Manaf നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്, ലോറിയുടമ Manaf.
കുഴിച്ചുകൊണ്ടാണ്.
ഇപ്പോൾ മുബീനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ടയറിന്റെ ഭാഗം താങ്കൾ കണ്ടിട്ടുണ്ടാകുമല്ലോ, അത് അർജുന്റെ ട്രക്കുമായി താങ്കളുടെ ട്രക്കുമായി സാമ്യമുള്ളതാണോ, എന്താണ് തോന്നുന്നത്?
ആ ടയർ അത് ഞമ്മളതല്ല, ഹൗസിങ്
സ്ഥിരീകരിക്കാം അല്ലേ?
ബാക്ക് ബാക്ക് ടയറാണത്, ഹൗസിങ്ങിന്റെ ഇതാണ് അത്, വേറെ ഏതോ ലോറിൻ്റെതാണ്.
താങ്കളുടെ ട്രക്കിൻ്റെതല്ല എന്ന് സ്ഥിരീകരിക്കും പറ്റുന്നുണ്ടല്ലേ?
ഓ, നൂറ് ശതമാനം ഞമ്മളതല്ല.
ഓക്കെ. പക്ഷേ ഇന്നിപ്പോൾ ക്രാഷ് ഗാർഡ് കണ്ടെത്തി, അങ്ങനെ ഒരു പുരോഗതി ഉണ്ട് തെരച്ചിലിൽ എന്ന് വേണം അനുമാനിക്കാൻ അല്ലേ?
അതെ അതെ.
ഇനിയിപ്പോൾ ഏത് രീതിയിലായിരിക്കും?
പക്ഷെ കണ്ടെത്തുന്ന സാധനങ്ങൾ സാധനങ്ങൾ ഞങ്ങളതല്ല എന്നുള്ളത് ഒരു വിഷമമുള്ളൂ.
ആ പറയൂ സർ.
വാഹനം വേറെ ഏതോ ലോറിൻ്റെതാണ്.
ഈ ക്രാഷ് ഗാർഡ് ഉൾപ്പെടെ കണ്ടെത്തിയത് താങ്കളുടെ ട്രക്കിൻ്റെതാണെന്ന്.
ക്രാഷ് ഗാർഡ് നമ്മളതാ.
അപ്പൊ ആ മേഖലയിൽ തന്നെ കൂടുതൽ ആ പറയൂ.
കാരണം എന്താ പറഞ്ഞാൽ, അതെ, ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിൻ മുന്നിൽ ഒരുപാട് വണ്ടികൾ സ്റ്റോപ്പ് ചെയ്യണതാ അടുപ്പിച്ചടുപ്പിച്ചിട്ട്. വണ്ടികൾ താഴോട്ടേക്ക് പോയാൽ തന്നെ എല്ലാം അടുത്തടുത്ത് തന്നെ ആണല്ലോ വീഴുക. അതിന്റെ കൂടുതൽ നമ്മളെ വണ്ടിൻ്റെതാണ് ഇപ്പം അത്. അപ്പൊ അവിടെ തന്നെ ഊർജിതമായി തെരച്ചിൽ നടത്തി കഴിഞ്ഞാൽ വാഹനം കണ്ടെത്താൻ കഴിയും. ആ ആ ക്രാഷ് ഗാർഡ് എടുത്തത് വെറും ക്രാഷ് ഗാർഡ് മാത്രമാണോ, അല്ലെങ്കിൽ ആ ക്രാഷ് ഗാർഡ് ഇവർ ഈ ഡർജറിന്റെ ആ തുമ്പിക്കൈയിൽ ഇങ്ങനെ പൊന്തിക്കുമ്പോൾ പൊട്ടിയിട്ട് പോയിക്കണോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഹലോ, പൊട്ടെ അത് അത് കുറച്ച് ബോൾട്ടുമ്മലാണ് ഉണ്ടാവുക.
അതാ അതായത് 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 ഈ തെരച്ചിൽ നടത്തുന്നതിനിടയിൽ വേർപെട്ടു പോകുന്നതാകാം എന്ന് താങ്കൾ സംശയിക്കുന്നു അല്ലേ?
ചേസിൽ ഉണ്ട്. അപ്പൊ അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഡർജറിന്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോ അതൊക്കെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ എന്താവുക, ആ ഡർജർ അക്കരെ എത്തുമ്പോഴാണ്, കരയിലെത്തുമ്പോഴാണ് ഇത് ഞമ്മക്ക് കാണാൻ കഴിയുള്ളൂ.
ആ മനസ്സിലായി.
ആ അപ്പോത്തിനേക്കും ഇരുടായിട്ടുണ്ടാവും. ഇരുടായതിനോണ്ട് ഇത് ഇത് പരിശോധിക്കാനും ബുദ്ധിമുട്ടാണ്. ആ അതേസമയം തന്നെ ഈ സാധനങ്ങളൊക്കെ എങ്ങോട്ടോ എടുത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്.
ശരി, ഏതായാലും നമുക്കത് നോക്കണം. ഇപ്പോൾ ഈ കണ്ടെത്തിയിരിക്കുന്ന ടയർ അർജുന്റെ ട്രക്കിൻ്റെതല്ല എന്ന സ്ഥിരീകരണം വരികയാണ്. പക്ഷേ ആശാവഹമാണ് അവിടുത്തെ തിരച്ചിൽ എന്ന് തന്നെയാണ് നമ്മൾ വീണ്ടും.